My YouTube families, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയിലൊരു ചെറിയ സംഭവം ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മൾ മാങ്ങ കഴുകാൻ പോവാ. എനിക്ക് മാങ്ങ അഞ്ച് കുട്ടി കഴുകി തരാമെന്ന് പറഞ്ഞേ. ദാ ആ മതി മതി വാ. അപ്പം അഞ്ച് കുട്ടിയാണ് ഫ്രിഡ്ജ് തുറന്ന് ലെമണും ഐസ് വാട്ടറും എടുക്കുന്നത്. അപ്പം ഇത് ഉമ്മയാണെങ്കിൽ ഇഞ്ചിയും നാരങ്ങ, മാങ്ങ ഇത് മൂന്ന് അരിയാണ്. ഇതാ ഉമ്മി മാങ്ങ അരിഞ്ഞോണ്ടിരിക്കുകയാണേ. ഉമ്മി മാങ്ങ കൊടുക്കാത്തോണ്ട് പിണങ്ങിപ്പോയ ആളാണ്. മാങ്ങ കിട്ടിയ അൻസു? എവിടെ നോക്കട്ടെ മാങ്ങ എവിടെ? മാങ്ങ എനിക്കാണ്. മാങ്ങ എവിടെ? ഉമ്മി ജാറിലേക്ക് മാങ്കോ ഒക്കെ ഇടാണ്. ഒരു ലെമണിൻ്റെ പകുതിയാണ്. അപ്പം ഇതാ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാണ്. ഇതാ ഉമ്മി ഐസ് വാട്ടർ നമ്മൾ ജാറിലേക്ക് വീട്ടുകയാണ്. അതെല്ലാം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമ്മുടെ മാംഗോ ജ്യൂസ് അരിച്ചെടുക്കുകയാണ്. നമുക്ക് ഗ്ലാസ് കഴുകിയെടുക്കാം. നമ്മളെ ജ്യൂസിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അൻസുക്കുട്ടി പറയാം. കുടിച്ചൊക്കെ കൊള്ളാവോ? സൂപ്പർ. അൻസുക്കുട്ടി രണ്ടാമത്തെ സ്റ്റെപ്പ് കുടിക്കണ കൊള്ളാവോ? ഇത് കൊള്ളാവോ? സൂപ്പർ. അന്ന് ജ്യൂസിൻ്റെ ടേസ്റ്റ് നോക്കാമേ. ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ജ്യൂസാണ്. ഉമ്മിയാണെങ്കിൽ നമുക്ക് പിന്നെ മുമ്പിൽ നിന്ന മൈലാഞ്ചി ആണെങ്കിൽ മുറിക്കുകയാണ്. റംബൂട്ടാനാണ്. നമ്മുടെ റംബൂട്ടാൻ വളരാൻ വേണ്ടി ഉമ്മി ഇത് റംബൂട്ടാൻ്റെ കൊണ്ട മുറിച്ചിട്ടിരിക്കുക. മൈലാഞ്ചിയുടെ റംബൂട്ടാൻ്റെ കൊണ്ട വെട്ടിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ചെറിയ ഗാർഡനിൽ കായ്ച്ച പയറാണ്. എൻ്റെ ഉമ്മയാണെങ്കിൽ ചക്ക അരിയാൻ പോവാ. ഇത് അരിഞ്ഞോണ്ടിരിക്കുന്നു. ഉമ്മ പച്ച ചക്കേ പച്ച ചക്കയാണ്. ഉമ്മി കത്തിയിൽ എണ്ണ പുരട്ടയാണ്. ഉമ്മിയാണെങ്കിൽ ചക്കയുടെ ചുളയൊക്കെ എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക അവിയൽ വെക്കാൻ വേണ്ടി ചക്കക്കുരുന്ന് ചക്ക മാറ്റി വെച്ചിരിക്കുകയാണ്. അഞ്ചുക്കുട്ടി ഉമ്മിയിട്ട് പറയാണ് ഞാനൊരു ചക്ക എടുത്തേന്ന്. അപ്പം നമുക്ക് ചക്ക അവിയൽ എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. എനിക്കാണെങ്കിൽ ഉമ്മി കിച്ചണിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മി നല്ല എല്ലാവരും കുക്ക് ചെയ്യുന്നത് ഭയ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആദ്യം ഉമ്മിയാണെങ്കിൽ അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒരു പാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ആ പാത്രം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായി വരണവേ.
ദാ ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് താളിച്ചെടുക്കാന്ന് പറയില്ലേ, ഒന്ന് വ ഇങ്ങനെ ഒന്ന് വശങ്ങുക. ദാ കടുവെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് പൊട്ടി കടുവെല്ലാം പൊട്ടി തീർന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ പച്ച ചക്കയാണ് എടുത്തിരുന്നത്. പച്ച ചക്കയാണ് അവിയലുണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ അതൊന്ന് അടച്ച് വെച്ചിരിക്കുകയാണ് ഒന്ന് അവിച്ചെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് ചേർക്കാൻ അരപ്പ് വേണമല്ലോ, അതിന് വേണ്ടി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത് ഇത്രയും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ്. അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം മൂടി വെക്കുക. നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചക്ക അവിയൽ റെഡിയായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.